ഇന്ന് ഹിജ്റ വർഷം 1447 മുഹറം 1. പ്രിയ പ്രേക്ഷകർക്ക് 2Net ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. ഒഡിഷ തീരത്തിനു മുകളിൽ രൂപം കൊണ്ട് കഴിഞ്ഞ ദിവസം മധ്യേന്ത്യൻ ഭാഗത്തേക്ക് നീങ്ങിയ ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞ് ചക്രവാതച്ചുഴിയായി മാറി. ചക്രവാതച്ചുഴി നിലവിൽ തെക്കുപടിഞ്ഞാറൻ രാജസ്ഥാനു മുകളിൽ സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആയതിനാൽ രണ്ട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 10 ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. നിലവിൽ നാളെ 5 ജില്ലയിൽ ഓറഞ്ച് അലർട്ടും ബാക്കി എല്ലാ ജില്ലയിലും യെല്ലോ അലർട്ടും കാലാവസ്ഥാ വിഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ന്യൂനമർദ്ദത്തിനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ്. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരത്തിനും മുകളിലായി ഞായറാഴ്ചയോടെ ചക്രവാതച്ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തുടർന്നുള്ള 24 മണിക്കൂറിൽ ഇത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. സിസ്റ്റം കേരളത്തിൽ കാലവർഷത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നത് അടുത്ത ദിവസങ്ങളിലായി വ്യക്തമാകും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.